എന്നെ കുടുക്കിയവർ ഇത് നിയമത്തിന്റെ മുമ്പിൽ വരും.
കൂടുതൽ വിശദീകരിക്കണോ?
അയ്യപ്പന് കിട്ടിയ പണമാണ് ഇവിടെ വീട് നിർമ്മിക്കാൻ കൊടുത്തിരിക്കുന്നത്. അത്രയും വലിയ അയ്യപ്പ ഭക്തനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ആരുടെ സർട്ടിഫിക്കറ്റാണ്? കടകംപള്ളി സുരേന്ദ്രന്റെ സർട്ടിഫിക്കറ്റ്.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഇപ്പൊ ഇവർക്ക് ആർക്കും അറിയില്ല ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണെന്ന്. പറയണം പിണറായി വിജയൻ, ആരാണ് അടിച്ചു കൊണ്ടുപോയതെന്ന് നിങ്ങൾക്കറിയാം.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ശ്രീ റാഷിദ്, അങ്ങ് ഈ മൊഴിക്ക് ഒരുപാട് അലങ്കാരങ്ങൾ ചേർക്കാൻ നന്നായിട്ട് പരിശ്രമിക്കുന്നുണ്ട്.
ആണോ?
പുറത്തു വന്ന വിവരം അദ്ദേഹത്തിന് ഇവരെയൊക്കെ അറിയാവുന്നുള്ളതാണ്. ദേവസ്വം പിന്നെ ബോർഡ് മന്ത്രിയെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും ദേവസ്വം മന്ത്രിയെയും അറിയാമെന്ന് പറയുന്നത് ഒരു വലിയ കാര്യമൊന്നുമല്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
അയാൾക്ക് ഇവരെ മാത്രമല്ല പരിചയം. ശ്രീമതി സോണിയാഗാന്ധിയുമായിട്ടുള്ള ചിത്രങ്ങളും പുറത്തു വന്നു, പ്രതിപക്ഷ നേതാവായിട്ടുള്ള ചിത്രം പുറത്തു വന്നു.
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
ഒരുപാട് രാഷ്ട്രീയക്കാരും ഒരുപാട് സാമൂഹിക പ്രവർത്തകരും ഒക്കെ ആയിട്ടുള്ള ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
അംബുജാക്ഷന്റെ കഥ പോരാ.
അല്ല, നമുക്ക് അടുപ്പമുള്ള എല്ലാവരെ കുറിച്ചും വേണമെങ്കിൽ അന്വേഷിക്കാം. അന്വേഷിച്ച റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരാം, അതിന്റെ സത്യങ്ങൾ കേരളത്തോട് പറയാം. അടുപ്പമുള്ള ആരെയും മാറ്റി നിർത്തണ്ട.
അല്ല, അത് പിന്നെ
പക്ഷെ ഇവിടെ എനിക്ക് അടുപ്പമുണ്ട്, അല്ലെങ്കിൽ താങ്കളുടെ ഭാഷയിൽ പറഞ്ഞാൽ പരിചയമുണ്ട് എന്ന വിധത്തിൽ, അറിയാം എന്ന വിധത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ രണ്ടാളുകൾ, ഒന്ന് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, മറ്റൊന്ന് മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാർ. ഇവരുടെ കാലത്ത് നടന്ന കാര്യത്തെക്കുറിച്ചാണല്ലോ ഇപ്പോൾ നമ്മൾ ഈ കൊള്ള കൊള്ള എന്ന് വിശേഷിപ്പിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, അത് നമ്മൾ അന്വേഷിക്കേണ്ട റാഷിദെ, അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്വേഷിക്കാൻ ഗവൺമെന്റ് ശക്തമായി നിലപാടെടുത്തിരിക്കുകയാണ്, കോടതി നിലപാടെടുത്തിരിക്കുകയാണ്.
എന്റെ പൊന്നണി, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നീ ഒരു ഒറ്റ ഡയലോഗ് വെച്ച് എത്ര കാലം ഈ ഫീൽഡിൽ പിടിച്ചിരിക്കും? മാറ്റിപ്പിടി മാറ്റിപ്പിടി.
അയാൾക്ക് മാത്രമായിട്ട് അത് ചെയ്യാൻ പറ്റില്ല. അയാൾക്ക് പിന്നിൽ നല്ല കരങ്ങളുണ്ട്. അത് ശബരിമലയിൽ നടക്കുന്നത് അല്ലെങ്കിൽ ഇത്രയും വലിയ വരുമാനമുള്ളിടത്ത് നടക്കുന്നത് അത്ര സുതാര്യമൊന്നുമല്ല. വലിയ രൂപത്തിലുള്ള അഴിമതികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്.
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ ഓ, എനിക്കത് അറിഞ്ഞാ മതി.
അതുപോലെ ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോ രണ്ടായിരത്തി പത്തൊമ്പതിലോ നിൽക്കില്ല ശ്രീ റാഷിദ്, ഇത് പിറകോട്ട് പോകും. ഇത് ചുരുങ്ങിയതൊരു കാൽ നൂറ്റാണ്ട് കാലത്തെങ്കിലും ശബരിമല കൊള്ളയിലേക്ക് ഇതെത്തും.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
അതുകൊണ്ട് ഇത് ഇവിടെ ഒതുങ്ങുന്നു എന്ന് നിങ്ങൾ അടപ്പ് ഉപയോഗിച്ച് അടച്ചു വെക്കണ്ട. അത് പുറകോട്ട്
നമുക്ക് ഇത് ഇതിൽ എത്ര കൊള്ള നടത്തിയിട്ടുണ്ടോ അത് എത്ര ആണ്ട് പിറകോട്ട് പോയിട്ടാണെങ്കിലും ആ കൊള്ളക്കാരെ മുഴുവൻ വെളിച്ചത്ത് കൊണ്ടുവരണം എന്ന ഒരൊറ്റ നിലപാടേ ഉള്ളൂ.
അത് എൽ ഡി എഫ് കാലത്തെ കൊള്ളക്കാർ, യു ഡി എഫ് കാലത്തെ കൊള്ളക്കാർ എന്നൊന്നും വേർതിരിവൊന്നുമില്ല. കൊള്ളക്കാർ ഏത് കാലത്തെ ആണെങ്കിലും അവർ ഭക്തർക്ക് മുമ്പിൽ അനാവരണം ചെയ്യപ്പെടണം, അവരുടെ മുഖം പൊഴിമുഖം അഴിഞ്ഞു വീഴണം എന്നുള്ളത് തന്നെയാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും.
റാഷിദെ, ഇങ്ങനെ ഇങ്ങനെ ഈ പ്രശ്നത്തെ കണ്ടിട്ട് കാര്യമില്ല. കാരണം ദേവസ്വം ബോർഡിനെ സംസ്ഥാന ഗവൺമെൻറ് നിശ്ചയിച്ചു കൊടുത്താൽ അത് ഭരണഘടനാപരമായ ഒരു ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമായിട്ടാണ് ഏത് സർക്കാർ ഇരിക്കുമ്പോഴും ദേവസ്വം ബോർഡിനെ നിശ്ചയിച്ചു കൊടുക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ദൈനംദിന കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാരിന് ഒരു റോളുമില്ല.
തത്തത്ത വിത്തത്ത ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
ഇനി നമ്മൾ ചർച്ച ചെയ്യേണ്ടുന്നത് ദേവസ്വം ബോർഡ് ഉത്തരവാദിത്വം എടുക്കേണ്ട കാര്യങ്ങളിൽ അവർ വീഴ്ച വരുത്തിയോ ഇല്ലയോ എന്നുള്ളതാണ്. അതല്ലാതെ നമുക്ക് എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് കടകംപള്ളിയും പിന്നെ പത്മകുമാറും ഒക്കെ സ്വർണം കടത്തിന് കൂട്ടുനിന്നു എന്ന് നിങ്ങൾ ആക്ഷേപിക്കുന്നത്?
ആരും ആക്ഷേപിച്ചില്ലല്ലോ.
നിങ്ങൾക്ക് ഒരു മൊഴിയുടെ ഒരു സൂചന കിട്ടിയെന്നുള്ളത് കൊണ്ട് ഇങ്ങനെ ഒരു ആക്ഷേപം ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ ഉന്നയിക്കാൻ പറ്റുമോ?
കുരുത്തക്കേട് കാണിച്ചിട്ട് ന്യായം പറഞ്ഞു. നീ നീ പറഞ്ഞില്ല എവിടെയുണ്ടാ ന്യായം?
അതായത് ഞാൻ പറഞ്ഞത് അവരുടെ അവർ പരിശീലിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്. നിങ്ങൾക്കത് വളരെ വ്യക്തമായിട്ട് അറിയാം, നിങ്ങൾക്കുള്ളിൽ അറിയാവുന്ന കാര്യമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ സി പി ഐ എം ഏതെങ്കിലും തരത്തിലുള്ള അഴിമതിക്ക് കൂട്ടുനിൽക്കില്ല, അഴിമതി പണം ഈ പാർട്ടി ഉപയോഗിക്കില്ല.
അത് ജോറായി.
അത് വളരെ വ്യക്തമായിട്ടറിയാം. കാരണം രാജ്യത്തെ വൻകിടക്കാരിൽ നിന്ന് പണം ലഭിക്കുമായിരുന്നിട്ടും വേണ്ടെന്ന് വെക്കുന്ന പാർട്ടിയാണ്. ഒരു തരത്തിൽ നിയമ തടസ്സമില്ലാത്ത പണവും വേണ്ടെന്ന് വെക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്.
ആയിരം രൂപ.
ആയിരം ഉലുവേ, അതിന് പിള്ളച്ചൻ തനിയെ പോയാ മതി, ഞാനില്ല.
എന്താ?
ഇരുപത്തി അയ്യായിരം രൂപയെങ്കിലും വേണം.
അതിലെ അംഗങ്ങളുടെ കയ്യിൽ നിന്നുള്ള പണവും പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിക്കുന്ന പണവും മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യാത്ത വിധത്തിൽ അതിലെ പാർട്ടി മെമ്പർമാർ കൃത്യമായിട്ട് എല്ലാ വർഷവും പാർട്ടിക്ക് ഫണ്ട് കൊടുക്കണം. ലെവി എന്ന പേരിൽ അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കും പാർട്ടി അംഗങ്ങളുടെ. അങ്ങനെ പ്രവർത്തിക്കുന്നൊരു പാർട്ടി, പാർലമെൻറ്റ് അംഗങ്ങളും നിയമസഭാ അംഗങ്ങളും അവരുടെ വരുമാനത്തിൻ്റെ മുഖ്യ പങ്ക് പാർട്ടിയെ ഏൽപ്പിക്കേണ്ടുന്ന ഒരു രാഷ്ട്രീയ സംവിധാനം.
പല്ലി കളിച്ചു കേട്ടോ, സത്യം.
അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയിലെ മന്ത്രിയായിരുന്ന ആള് കൈക്കൂലി വാങ്ങിക്കുമെന്ന് ഞങ്ങൾക്കാർക്കും ഉറപ്പില്ല. പക്ഷേ അവർ ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്തം ചെയ്യുന്നതിൽ വീഴ്ച വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള സംശയമാണ് ഞങ്ങൾക്കുള്ളത്. അല്ലാതെ അവർ പണം കൊണ്ട് പോയിട്ടുണ്ടെന്ന് ഒരു സംശയവും റാഷിദെ പി കെ ഗോപനില്ല.
ഓക്കെ,
അപ്പോൾ ഏതെങ്കിലും വിധത്തിൽ മന്ത്രിയായിട്ടിരുന്നുകൊണ്ട് ഉത്തരവാദിത്തം പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടോ? പ്രസിഡന്റ് വീഴ്ച വരുത്തിയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അവർ വെള്ളം കുടിക്കുമെന്നാ പറഞ്ഞേ. അവരെ സംരക്ഷിക്കത്തില്ല പാർട്ടി, അവരെ സംരക്ഷിക്കത്തില്ല ഗവൺമെന്റ്.
ശരി ശരി.
അക്കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ് കേരളീയ സമൂഹത്തിന് സി പി എമ്മിന് കൊടുക്കാനുള്ളത്.
ഭാസ്കര, ഭാസ്കരനെ അറിയാഞ്ഞിട്ടാ ഇങ്ങനെ പോയാ അവസാനം ഇവര് എന്നെ ഉരുക്കി വെക്കും.
ശ്രീ sandeep warrior, കേരളീയ സമൂഹത്തിന് സി പി എം കൊടുക്കുന്ന ഉറപ്പ് അത് കോൺഗ്രസിന് ബോധ്യപ്പെടുന്നുണ്ട്.
കോടിക്കണക്ക് വരുന്ന അയ്യപ്പ ഭക്തരുടെ ഹൃദയവികാരങ്ങളെ മുറിവേൽപ്പിച്ചുകൊണ്ടാണ് ഈ സ്വർണ്ണപ്പാളി വിഷയവും വിവാദങ്ങളുമൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് വിശ്വാസം ആർജിക്കേണ്ടത് വിശ്വാസികളുടേതാണ്. ആ വിശ്വാസികൾക്കിപ്പോൾ പിണറായി വിജയൻ സർക്കാരിൽ യാതൊരു വിശ്വാസവുമില്ല എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ള കാര്യം.
കുറെ കാലം കൊണ്ട് ഒരുമാതിരിപ്പെട്ട വിദ്യകളൊക്കെ അവൻ എന്റെ അടുത്ത് പ്രയോഗിച്ചിട്ടുള്ളതാ.
അതിനി ഉണ്ടാകാൻ പോകുന്നുമില്ല. കാരണം ആ വിശ്വാസത്തിന് ഭംഗം സംഭവിച്ചത് വർഷങ്ങൾക്ക് മുൻപ് തന്നെ സംഭവിച്ചതാണ്. അവിടേക്ക് ആചാരലംഘനം നടത്താൻ വേണ്ടി ഇവർ ആരൊക്കെയാണ് അങ്ങോട്ട് കെട്ടിയെഴുന്നള്ളിച്ച് കൊണ്ടുപോയത്, എങ്ങനെയാണ് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് വിശ്വാസികളെ തല്ലിച്ചതച്ചത് എന്നൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. നവോത്ഥാനം അതിലുണ്ടാക്കിയവരാണല്ലോ. എന്തിനായിരുന്നു നവോത്ഥാനം അതിൽ?
തെറ്റുകൾ പറ്റുക മനുഷ്യ സഹജം, തിരുത്താൻ ഒരവസരം തന്നുകൂടെ?
ശബരിമലയിലെ ആചാരങ്ങളെ ലംഘിച്ചുകൊണ്ട് ശബരിമലയിൽ വിപ്ലവം കൊണ്ടുവരാൻ വേണ്ടി രണ്ട് അനാർക്കിസ്റ്റുകളായിട്ടുള്ള അല്ലെങ്കിൽ ഇവരുടെ ആക്ടിവിസ്റ്റുകളായിട്ടുള്ള രണ്ട് യുവതികളെ അങ്ങോട്ട് ഡിവൈഎഫ്ഐ പോലീസുകാരുടെ നേതൃത്വത്തിൽ അങ്ങോട്ട് പറഞ്ഞയച്ചു.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പോ അതേ സി പി എം നവോത്ഥാനം അതിലുണ്ടാക്കിയ അതേ സി പി എം ഇപ്പൊ നടത്തുന്ന എന്താ? ഇപ്പോ വിശ്വാസ സംഗമം നടത്തുന്നു, അയ്യപ്പ സംഗമം നടത്തുന്നു. ഇതിനേക്കാളും വലിയ കാപട്യം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾക്ക് ഇവരിൽ ഒരു തരത്തിലുള്ള വിശ്വാസവും ഇല്ല. അതുകൊണ്ടാണല്ലോ അയ്യപ്പ സംഗമത്തെ വിശ്വാസികൾ ബഹിഷ്കരിച്ചത്.
എന്തിനാ ഈ പാവത്തിനെ ശല്യപ്പെടുത്താൻ നോക്കുന്നത്? ഏ, പോട്ടെ, കഴിഞ്ഞതെല്ലാം പോട്ടെ, ഒരു കോംപ്രമൈസ് അല്ലേ നമുക്ക് നല്ലത്.
ഇവിടെ സംഭവിച്ചിട്ടുള്ള കാര്യം എന്താ? ഇവിടെ കൊള്ള നടന്നു എന്നുള്ളത് വളരെ വിസിബിൾ ആണ്, എവിഡന്റ് ആയിട്ടുള്ള കാര്യമാണ്. സ്വർണ്ണ കൊള്ള നടന്നിരിക്കുന്നു. നേരത്തെ എന്താ ഇവർ ഈ ഈ വിഷയമൊക്കെ തുടങ്ങുന്ന സമയത്ത് ദേശാഭിമാനിയും സി പി എമ്മിന്റെ ഒക്കെ ക്യാപ്സ്യൂൾ എന്തായിരുന്നു? ചാനൽ ചർച്ചയ്ക്ക് വന്നിരുന്ന ആളുകളെ ക്യാപ്സ്യൂൾ റഷീദിന് ഓർമ്മയുണ്ടാവുമല്ലോ, എന്തായിരുന്നു? അങ്ങനെ ഒരു കൊള്ളയെ നടന്നിട്ടില്ല, manorama നുണ പറയുന്നു എന്നായിരുന്നല്ലേ പറഞ്ഞത്? സ്വർണം നഷ്ടപ്പെട്ടിട്ടില്ല എന്നല്ലേ പറഞ്ഞിരുന്നത്? ഇപ്പൊ എന്തേ നിലപാട് മാറ്റിയത്?
ഞാനൊരു സത്യം പറഞ്ഞ വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
പത്മകുമാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കണം. അങ്ങനെ സി പി എമ്മാർ തെറ്റ് ചെയ്യാറില്ല. ഇങ്ങനെ കിടന്നുരുളുകയല്ല. ഈ ശയന പ്രദക്ഷിണമൊക്കെ ചാനൽ ചെയ്യുന്നതിന് പകരം ശബരിമല ക്ഷേത്രത്തിൽ പോയി ചെയ്തിരുന്നെങ്കിൽ ചെയ്ത മുജന്മ പാപങ്ങൾ മുഴുവൻ ഇവർ തീരുമായിരുന്നു ഇതിനകം. ഇപ്പൊ ചാനൽ മുറികളിൽ ഇരുന്നിട്ട് ഇവർ ശയന പ്രദക്ഷിണം ചെയ്തുകൊണ്ട് ഒരു പ്രയോജനമില്ല. ഇവർ ചെയ്തിട്ടുള്ള കള്ളവും ഇവർ ചെയ്തിട്ടുള്ള ചതിയും ഇവർ ചെയ്തിട്ടുള്ള കൊള്ളയും ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ വളരെ വിസിബിൾ ആണ്.
ആ തേണ്ടി തൊലി ഒരുക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാം?
ഈ എങ്ങനെയാ പറയുന്നത്? ഇപ്പോ ഇദ്ദേഹം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ, സി പി എമ്മിന്റെ പ്രതിനിധി പറയുന്നത് കേട്ടാൽ പിണറായി വിജയൻ ഒരു ഉൾവിളി തോന്നി നടത്തിയിട്ടുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഈ കാര്യങ്ങൾ പുറത്തു വന്നു എന്നാണ് നമുക്കൊക്കെ തോന്നുന്നത്. അങ്ങനെയാണോ സംഭവിച്ചത്? അല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒരു ഒരു കണ്ടെത്തലിന്റെ ഭാഗമായിട്ടാണ് ഇതിന്റെ അന്വേഷണം നടന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പക്ഷെ ആ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നു. അന്വേഷണം എങ്ങനെയാ അട്ടിമറിക്കുന്നത്? വാസവൻ ഇരുന്നു കൊണ്ട് ഉത്തരവ് കൊടുക്കുകയാണ്, ആരെയൊക്കെ പ്രതിയാക്കണം ആരെയൊക്കെ പ്രതിയാക്കരുത്. എന്നിട്ട് ഓരോ ദിവസവും പുതിയ ക്യാപ്സ്യൂളുകൾ ചമയ്ക്കുകയാണ്.
ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
ഒരു തർക്കവും വേണ്ട, ഇക്കാര്യത്തിൽ സി പി എമ്മിന്റെ ഉന്നത നേതൃത്വത്തിന്റെ അറിവും പങ്കാളിത്തവുമില്ലാതെ ശബരിമലയിൽ നിന്ന് ഇതുപോലെ കോടിക്കണക്കിന് രൂപയുടെ മുതലുകൾ മോഷണം പോകില്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്.
എന്താ ഉറക്കം വരുന്നു.
നേരത്തെ അദ്ദേഹം തന്നെ സൂചിപ്പിച്ചതുപോലെ ഇത്രയും സുരക്ഷാ സംവിധാനങ്ങളുള്ള ശബരിമലയിൽ നിന്ന് വലിയ ഗൂഢാലോചനയും കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയുമില്ലാതെ ഒരിക്കലും ഒരു കാരണവശാലും അയ്യപ്പന്റെ മുതലുകൾ മോഷ്ടിക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൃത്യമായിട്ടുള്ള കാര്യമാണ്. ഇവരുടെ പിന്തുണ ഇപ്പൊ ഉണ്ടായി എന്നല്ലേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പുറത്തു വന്നിട്ടുള്ള മൊഴികളിൽ നിന്ന് വ്യക്തമാവുന്നത്?
ഭാസ്കരൻ പോ, ചായ കുടിക്കാനൊന്നും അവന് നേരില്ല. ചാക്ക് കണക്കിനല്ലേ സ്വർണ്ണം ഉരുക്കാനും വളയ്ക്കാനും അവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്, അല്ലേ പാക്കര?
അങ്ങനെയൊന്നുമില്ല.